ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്യണം എന്ന ഞങ്ങളുടെ ആഗ്രഹമാണ് ഇന്ന് ഇവിടെ ഇപ്പോൾ സാധിച്ചിട്ടുള്ളത്. അത് അടിയന്തരമായി ഞങ്ങൾ ഈ ഓഫീസ് ഉദ്ഘാടനം ഏറാമലയെ സംബന്ധിച്ച്, ഓർക്കാട്ടിനെ സംബന്ധിച്ച് മലബാറിൽ പ്രസിദ്ധമായ ഓർക്കാട്ടിരി കന്നുകാലി ചന്ത ഈ ജനുവരി 26-ന് തുടങ്ങുകയാണ്. അപ്പോൾ അതിന്റെ മുമ്പേ തന്നെ ഈ ഓഫീസിന്റെ പണി പൂർത്തിയാക്കുകയും അത് ഉദ്ഘാടനം ചെയ്യണം എന്നുള്ള വിചാരത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ ഓഫീസിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
സഹപ്രവർത്തകൻ ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, നമുക്കെല്ലാം പ്രിയങ്കരനായി മാറിയ കോൺഗ്രസിന്റെ അഭിമാനമായി നമ്മുടെ നേതൃനിരയിൽ മുന്നിൽ ഞങ്ങൾ നിർത്തിയിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ സന്ദീപ് വാര്യർ, എന്റെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ ശ്രീ പാറക്കൽ അബ്ദുള്ള, ആർഎംപിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എൻ വേണു, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ശ്രീ I Musa, Shri V M Chandran, ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഇനിക ഉൾപ്പെടെ വേദിയിലും സദസ്സിലുള്ള ഏറ്റവും ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഏറാമല മണ്ഡലത്തിൽ ഓർക്കാട്ടിരിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു ആസ്ഥാനമുണ്ടാകണം എന്ന എല്ലാ കോൺഗ്രസ് പ്രവർത്തകരുടെയും സ്വപ്നമാണ് ഈ ധന്യമായ മുഹൂർത്തത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നത്. സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള ആഹ്ലാദം ഞാനും നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഒരുപാട് ചരിത്രം പറയാനുള്ള മണ്ണാണ് ഓർക്കാട്ടിരി. ഒരുപാട് ചരിത്രം, ഒരുപാട് പേരുടെ ചരിത്രം. നമ്മുടെ പ്രിയങ്കരനായ ചന്ദ്രശേഖരന്റെ ചോര വീണ മണ്ണ് കൂടിയാണ്. ഇന്ന് ഓർക്കാട്ടിരി ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും കരുത്തുറ്റ ഒരാസ്ഥാനമായി കൂടി ഇന്ന് മാറിയിരിക്കുകയാണ്. നമുക്ക് ഈ വിധ്വംസക ശക്തികളെ ഈ നാട്ടിൽ അക്രമത്തിന്റെയും കൊള്ളിവയ്പ്പിന്റെയും കൊലവിളിയുടെയും ശബ്ദമുയർത്തുന്നവരെ ഈ നാട്ടിൽ ഒറ്റപ്പെടുത്താനുള്ള ജനാധിപത്യപരമായ ബാധ്യത, ചരിത്രപരമായ ബാധ്യത നമുക്കുള്ളതാണ് എന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളെ സിബിഐ അന്വേഷണത്തിന് വിധിക്കുകയും സിബിഐ അന്വേഷണം നടത്തി നിരവധി 10 പ്രതികളെ ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിച്ച്, മുൻ എംഎൽഎ അടക്കമുള്ള ആളുകളെ 5 വർഷ തടവിന് ശിക്ഷിച്ച്, രണ്ട് കുരുന്നുകളെ കൊല ചെയ്ത കൊലപാതകികൾ ജയിലിലേക്ക് എത്തുമ്പോൾ ജയിലിന്റെ മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് അവർക്ക് മാലയിട്ട് അവരെ സ്വീകരിച്ച് ജയിലിലേക്ക് കയറ്റിയതും സിപിഎം ആണ്. പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളെക്കാൾ ഭീകര സംഘടനയാണ് സിപിഎം എന്നാണ് അവർ തെളിയിച്ചത്.
അവരൊക്കെ ഒറ്റ വെട്ടിന് ചിലപ്പോൾ തല വെട്ടും, അല്ലെങ്കിൽ ഒരു വെടിക്ക് ആളെ കൊല്ലും. ഇതെന്തൊക്കെയാ ചെയ്യുന്നത്? ഇപ്പൊ വീണ്ടും പിരിവ് തുടങ്ങിയിരിക്കുക. 2 കോടി രൂപ ലക്ഷ്യമാക്കി ഇനിയും ഈ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള പിരിവ് തുടങ്ങിയിരിക്കുക. നടന്ന ഈ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുക. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇന്നലെ മന്ത്രിസഭയിൽ തീരുമാനിച്ചത്, ജനങ്ങൾ സമരം ചെയ്ത് പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനി പൂട്ടിച്ചു. കാരണം പാലക്കാട് ജില്ലയിൽ ഭൂഗർഭജലമില്ല. അവിടെയാണ് ബ്രൂവറിയും ഡിസ്റ്റിലറിയും തുടങ്ങാൻ ഒരു ടെൻഡറുമില്ലാതെ, ഒരു നടപടിക്രമവും ഇല്ലാതെ മധ്യപ്രദേശിലെ ഒയാസിസ് എന്ന കമ്പനിക്ക് രഹസ്യമായി കൊടുത്തിരിക്കുക. കോടികളുടെ അഴിമതിയാണ്.